എന്തിനാണ് lady super star Nayanthara Dhyan ശ്രീനിവാസനോട് 'Get Out' പറഞ്ഞത്? ആ കഥയുടെ പിന്നാമ്പുറമാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീനിവാസൻ്റെ സിനിമകൾ, ശ്രീനിവാസൻ്റെ അഭിനയവും ഇപ്പോഴും പ്രേക്ഷക മനസ്സിലുണ്ട്. ചിരിപ്പിക്കും, ചിന്തിപ്പിക്കും. അതായത് ഒരു പൂവൻ പഴത്തിൽ സൂചി വെച്ച് കൊടുക്കുന്ന പോലെ അനുഭവമാണ് സീനിയുടെ സിനിമകൾ കാണുമ്പോൾ. അത്രമാത്രം ഹാസ്യമാണെങ്കിലും അതിലൊരു മുള്ള് ഉണ്ടായിരിക്കും. ഇപ്പോഴും കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായിട്ട് സീനിയുടെയും സത്യനന്തിക്കാടിൻ്റെ ഒരു സിനിമയുണ്ട്. ആ സിനിമ ഇപ്പോഴും ചർച്ചാ വിഷയമാണ്. സന്ദേശം എന്നുള്ളൊരു സിനിമ. അന്ന് ആ സിനിമ കണ്ടപ്പോൾ പലരും പരിഹസിച്ചു, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇതാണോ ശരിക്കും രാഷ്ട്രീയം, ഇത് രാഷ്ട്രീയത്തെ കളിയാക്കുന്നതല്ലേ എന്നൊക്കെ ചില രാഷ്ട്രീയക്കാർ ചോദിക്കുകയുണ്ടായി. പക്ഷെ അത് സത്യമല്ലേ അതിൽ കാണിച്ചിരിക്കുന്നത്? ഈ മുപ്പത്തിനാല് വർഷം കഴിഞ്ഞിട്ടും കേരള രാഷ്ട്രീയത്തിലും മറ്റു രാഷ്ട്രീയങ്ങളിലും ചർച്ച ചെയ്യപ്പെടേണ്ട സിനിമ തന്നെയാണ്. അതിനൊരു കോട്ടവും പറ്റിയിട്ടില്ല. അങ്ങനെയുള്ള ശ്രീനിവാസൻ്റെ രണ്ട് മക്കൾ കൂടി സജീവമായി സിനിമയിലെത്തി. മിനിമിലെത്തിയെന്ന് പറഞ്ഞാൽ ഒന്ന് വിനീത് ശ്രീനിവാസൻ, രണ്ട് Dhyan Sreenivasan. വിനീത് ശ്രീനിവാസൻ മിതഭാഷിയാണ്, വലിയ പ്രശ്നക്കാരനല്ല, എല്ലാവരോടും സഹതാ സ്നേഹിച്ച് നടക്കും, വല്ല നുണയും കള്ളൊന്നും പറയില്ല. ധ്യാൻ അങ്ങനെയല്ല. ധ്യാൻ ഇങ്ങനെ വിടുവായിത്തരം പറയുന്ന ഒരു മകനാണ് എന്ന് ശ്രീനിവാസൻ തന്നെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ധ്യാനും തൻ്റെ വിദ്യാഭ്യാസ കാലത്ത് സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പ്, സംവിധാനം ചെയ്യുന്നതിന് മുമ്പ് ആരാധനമൂർത്തി നായിക Nayanthara യായിരുന്നു. ഈ Nayanthara യൊന്ന് കാണണം, ഒരു ഓട്ടോഗ്രാഫ് അടിക്കണമെന്ന് വിചാരിച്ച് ചെന്നൈയിൽ അവർ താമസിക്കുന്ന ഫ്ലാറ്റിന് മുമ്പിൽ എല്ലാ ദിവസവും ഇങ്ങനെ പോയി നിൽക്കുമായിരുന്നു. അവരെ കാണാനോ ഓട്ടോഗ്രാഫ് വാങ്ങാനോ കഴിഞ്ഞില്ല. അന്ന് ആൾ വെറുതെ ഒരു സ്വപ്നം കണ്ടു, ഞാൻ എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്യുകയാണെങ്കിൽ, സിനിമ സംവിധാനം ചെയ്യുകയാണെങ്കിൽ അതിലെ നായിക Nayanthara യായിരിക്കും. അന്ന് തന്നെ നടത്തിയതിൻ്റെ എല്ലാ ദേഷ്യവും ഞാൻ ഷൂട്ടിംഗ് സമയത്ത് തീർക്കും എന്ന് വെറുതെ ഒരു വ്യാമോഹം അന്ന് Dhyan Sreenivasan പറഞ്ഞു. Dhyan Sreenivasan സിനിമയിൽ വന്നു, അഭിനയം തുടങ്ങി. പക്ഷെ അഭിനയത്തോടായിരുന്നില്ല ആ സുഹൃത്തിന് താല്പര്യം, സംവിധാനം ചെയ്യണമെന്ന് തന്നെയാണ്. അങ്ങനെ ഒരു ടീമുണ്ട് കൂട്ടുകാർ.
ആ കൂട്ടുകാർ അജു വർഗീസാണ് ഏറ്റവും അടുത്ത ആൾ. അപ്പം അജു വർഗീസ് പറഞ്ഞു, നിനക്ക് സംവിധാനം ചെയ്യാൻ അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ശ്രമിക്കാം. അന്ന് ഒരു ടീം, നല്ല ടീം ചെറുപ്പക്കാരുണ്ട്. അങ്ങനെ പറഞ്ഞു, ഞാൻ നിനക്കൊരു സിനിമ ചെയ്യാം, നിനക്ക് വേണ്ടി ഞാൻ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാം. അപ്പം അജു വർഗീസ് അങ്ങനെ പറഞ്ഞെങ്കിലും ഒരു കോ പ്രൊഡ്യൂസർ കൂടി ഉണ്ടാവും നല്ലതല്ലേ. അങ്ങനെയാണ് വൈശാഖ് എന്ന സുഹൃത്തിനെ കൂടി കൂട്ടിച്ചേർന്ന് രണ്ടുപേരും കൂടി സിനിമ ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ ധ്യാൻ പറഞ്ഞു, ഈ സിനിമയിലെ നായിക ആരാണെന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, നിങ്ങളെല്ലാവരും ഞെട്ടിക്കും എന്നാണ് പറഞ്ഞത്. ഓ, ഞെട്ടിച്ചോട്ടെ, ഞെട്ടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ പടം വിജയിച്ചാൽ മതി, പിന്നെ നീയൊരു നല്ല സംവിധായകൻ കാണുമെന്ന് പറഞ്ഞു. ധ്യാൻ ആരോടും പറയാതെ നയൻതാരയ്ക്ക് ഫോൺ ചെയ്ത്, ശ്രീനിവാസൻ്റെ മകനാണ്, ഒന്ന് കാണണം, ഒരു കഥ പറയാനുണ്ട്, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡേറ്റ് തരണം എന്ന് പറഞ്ഞു. Nayanthara ശ്രീനിവാസൻ്റെ മകൻ കൂടിയാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് പല പലരും ഇങ്ങനെ ക്യൂ നിൽക്കുമ്പോൾ അവരുടെ ഡേറ്റുകളെല്ലാം മാറ്റിക്കൊണ്ട് ഈ വി ധ്യാൻ ശ്രീനിവാസന് ഡേറ്റ് കൊടുത്തു. ആ ഡേറ്റ് കൊടുത്ത് സമയം പറഞ്ഞിരുന്നു. ആ സമയം പറഞ്ഞപ്പോൾ Dhyan Sreenivasan ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയപ്പോൾ സമയം തെറ്റി. Nayanthara കാത്തിരുന്നു, തന്നെ പരിഹസിച്ചതാണോ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് തനിക്ക് പറ്റിയ മണ്ടത്തരം ധ്യാൻ ശ്രീനിവാസന് മനസ്സിലായത്. Dhyan Sreenivasan വിളിച്ച് കുറേ സോറി പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും കാണാൻ ഒരു അവസരം കൊടുത്തു. അന്ന് ചെന്നൈയിലെ അവരുടെ ഓഫീസിൽ വെച്ച് Dhyan Sreenivasan കഥ പറഞ്ഞു. ആ കഥ ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്ന് വളരെ ആങ്സൈറ്റി ആങ്സൈറ്റിയോടെയാണ് ആ കഥ കേട്ടത്. കഥ നയൻതാരയ്ക്ക് താല്പര്യമായി. അപ്പോൾ കൈ കൊടുത്തു. കൈ കൊടുത്തപ്പോൾ Dhyan Sreenivasan ആരാധനമൂർത്തിയാണല്ലോ, കുറേ സമയം ഇങ്ങനെ കൈ പിടിച്ചു നിന്നു. അപ്പോൾ തമാശയായി Nayanthara പറഞ്ഞു, ഇതെൻ്റെ കൈയാണ് ധ്യാൻ, ഇതെനിക്ക് വേണമെന്ന് പറഞ്ഞ് പതുക്കെ ഊരിയെടുത്തു. അങ്ങനെയും ഈ ധ്യാൻ്റെ ഈ സംഭവത്തിൽ പറയുന്നുണ്ട്. അങ്ങനെയാണ് Nayanthara ഡേറ്റ് കിട്ടിയത്. ആ ഡേറ്റ് കിട്ടിയപ്പോൾ മറ്റൊരു കാര്യമുണ്ടായിരുന്നു. ഈ സന്തോഷത്തിനിടയിൽ അവർ ഒരുമിച്ചുള്ളൊരു ഫോട്ടോ എടുക്കാൻ ധ്യാൻ ശ്രീനിവാസൻ മറന്നുപോയി. ഇവിടെ വന്ന് അജുവിനോട് പറഞ്ഞു, അജു, നമ്മുടെ സിനിമയ്ക്ക് Nayanthara ഡേറ്റാണ് കിട്ടിയിരിക്കുന്നത്.
അജു വർഗീസ് പൊട്ടിച്ചിരിച്ചു. നിനക്കോ Nayanthara ഡേറ്റോടാ, പുളു പറയുന്നതിനും ഒരു അന്തസ്സ് വേണം, അതിനൊരു കല വേണം എന്ന് പറഞ്ഞു. അല്ല, സത്യമായ ഡേറ്റ് കിട്ടി, അങ്ങനെയെങ്കിൽ നിങ്ങൾ ഒരുമിച്ചൊരു ഫോട്ടോ ഇട്ടില്ലേ, അത് കാണിക്കുന്നു പറഞ്ഞു. അപ്പോൾ അപ്പോഴാണ് ധ്യാൻ വിചാരിച്ചത്, ഓ ചതി പറ്റിയല്ലോ, ഞാൻ ഫോട്ടോ എടുക്കാൻ മറന്നുപോയി, നമുക്ക് ഡേറ്റ് ഓക്കെയാണ് എന്ന് പറഞ്ഞ്, നിനക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാൻ നിന്നെ കൊണ്ടുപോകാം. അങ്ങനെ അജു വർഗീസിനെ Nayanthara എടുത്ത് കൊണ്ടുപോയി ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയപ്പോഴാണ് വിശ്വസിച്ചത്. അപ്പോൾ ഇത്ര പെട്ടെന്ന് ധ്യാൻ ശ്രീനിവാസന് Nayanthara യുടെ ഡേറ്റ് കിട്ടുമെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. ആ സിനിമയ്ക്ക് ലവ് ആക്ഷൻ ഡ്രാമ എന്നാണ് പേരിട്ടത്. നിവിൻ പോളിയാണ് നായകൻ. അപ്പോൾ നമ്മളടക്കമുള്ളവരും പറഞ്ഞു, ശ്രീനിവാസനും പോലും ഞെട്ടിപ്പോയി, ഇത്ര പെട്ടെന്ന് Dhyan Sreenivasan, അതും ഈ Nayanthara തിരക്കുള്ള സമയത്ത് കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത്, അവരെ പ്രതിഫലം Malayalam Cinema താങ്ങാൻ പറ്റാത്തൊരവസരത്തിൽ അങ്ങനെയൊക്കെയാണ് Dhyan Sreenivasan ഈ ഡേറ്റ് അടിച്ചിരുത്തത്. പക്ഷെ അവർ ഹാപ്പിയായിരുന്നു. ആ സിനിമയും വലിയ കുഴപ്പമില്ലാതെ പോയി. അതിലൂടെ Dhyan Sreenivasan സംവിധാന രംഗത്തും കുഴപ്പക്കാരനല്ല, ഇവനൊരു ഭാവിയുണ്ട് എന്ന് വിചാരിച്ചു. ശരിയാണ്, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ധ്യാൻ ശ്രീനിവാസൻ്റെ സിനിമയേക്കാൾ ഉപരി, അഭിനയത്തെക്കാൾ ഉപരി Dhyan Sreenivasan ഇൻ്റർവ്യൂകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. ശ്രീനിവാസനെ പോലെ എന്തും പറയാൻ, അതായത് ഒരാളെ ആക്ഷേപിക്കുമ്പോൾ അത് തന്നെ തന്നെ ആക്ഷേപിച്ചുകൊണ്ട് കയ്യടി വാങ്ങിയിരുന്നതാണ് ധ്യാൻ ശ്രീനിവാസൻ. അതേ അവസ്ഥ തന്നെയാണ് ധ്യാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തന്നെക്കുറിച്ച് പറയും, ചേട്ടനെക്കുറിച്ച് പറയും, അച്ഛനെക്കുറിച്ച് പറയും, അമ്മയെക്കുറിച്ച് പറയും, സംവിധായകൻ കൂടിയായ അമ്മാവനെക്കുറിച്ച് പറയും. അങ്ങനെ എല്ലാവരെയും കഥാപാത്രങ്ങളായി പറഞ്ഞുകൊണ്ടാണ് Dhyan Sreenivasan ഇപ്പോൾ ഈ തമാശകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരോടും ഏത് റോളും എങ്ങനെയും അഭിനയിക്കാൻ ഒരു മടിയും ധ്യാൻ ശ്രീനിവാസനില്ല. അപ്പോഴും ധ്യാൻ പറയുന്നത് എന്താ, ഞാൻ കുറേ സിനിമകളിൽ അഭിനയിക്കുന്നുണ്ട്, എല്ലാവരും പറയുന്നത് ശ്രീനിവാസനെ ധ്യാനം വിളിച്ചാൽ പ്രതിഫലം കുറച്ച് മതി എന്ന്. കുറച്ച് പ്രതിഫലമായാലും കൂടുതൽ പ്രതിഫലമായാലും ഞാൻ ഒരു സിനിമയും വിടുന്നില്ല. പക്ഷേ എൻ്റെ ബേസിക്കായിട്ടുള്ള സന്തോഷം, എൻ്റെ ആഗ്രഹം ഈ സംവിധാനം Dhyan Sreenivasan എന്ന് എഴുതി കാണിക്കുന്നത് തന്നെയാണ്. നമ്മളും പ്രതീക്ഷിക്കുന്നത് Dhyan Sreenivasan ഇങ്ങനെ കൊമേഡിയനായിട്ട് നടക്കുമ്പോഴും ഗൗരവമായ ഒരു സിനിമ ഇന്ത്യൻ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. നടക്കും അല്ലേ? നടക്കട്ടെ.